വാർത്തകൾ തുടരുന്നു. ഏറെ പ്രശസ്തമായ വില്യാപ്പള്ളി ചൂരക്കൊടി കളരി സംഘത്തിന്റെ ആറാമത് ബ്രാഞ്ച് കോട്ടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Kunhammad Kutty master M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൻപത് വർഷത്തോളമായി കളരിപ്പയറ്റ് രംഗത്ത് അജയ്യരായി തിളങ്ങി നിൽക്കുന്ന വില്യാപ്പള്ളി ചൂരക്കൊടി കളരി സംഘത്തിന്റെ ആറാമത് ബ്രാഞ്ചാണ് കോട്ടപ്പള്ളിയിൽ ആരംഭിച്ചത്. കുറ്റ്യാടി നിയോജക മണ്ഡലം M L A K P Kunhammad Kutty master ഉദ്ഘാടനം ചെയ്തു. ചൂരക്കൊടി കളരി സംഘവും കുഞ്ഞിമൂസ ഗുരുക്കളും കടത്തനാടിന്റെ കളരി പാരമ്പര്യം ലോകത്തിന്റെ നെറുകയിലെത്തിച്ചവരാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആയോധന കല അഭ്യസിക്കുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി സ്വഭാവ രൂപവൽക്കരണമാണ് ഏറ്റവും പ്രധാനമായത്. ഏറ്റവും അച്ചടക്കമുള്ള ഒരു പൗരനായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അച്ചടക്കമാണ് ഇതിന്റെ ഏറ്റവും ജീവിതത്തിൽ പൂർണ്ണ രംഗത്ത് വരുമ്പോൾ അച്ചടക്കമുള്ള ഒരു പൗരനായി സമൂഹത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഉപാധിയാണ് കളരി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ഭീഷണികൾ യുവതലമുറ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉപാധി കൂടിയാണ് എന്ന് നാം കാണണം. സ്ഥിരമായ പരിശീലനവും ആ രൂപത്തിലുള്ള നടപടികളും ജീവിത രീതി തന്നെ വ്യത്യസ്തമാക്കി മാറ്റും എന്നത് ഇതിന്റെ സവിശേഷതയാണ്, കളരിയുടെ സവിശേഷതയാണ് എന്ന് കാണാം. അനാവശ്യമായി സമയങ്ങളിങ്ങനെ തള്ളി നീക്കുന്നതിന് പകരം ഇത്തരം കളരി കേന്ദ്രങ്ങളിൽ പോയി പരിശീലനം നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഭാവി ജീവിതത്തിൽ ഏറ്റവും പ്രയോജനപ്രദമായി മാറും എന്ന് കാണാം. ആരോഗ്യ സംരക്ഷണം, അച്ചടക്കം, ഈ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഈ മേഖലകളിൽ, ഈ പഴയ കടത്തനാടിന്റെ പ്രദേശങ്ങളിലൊക്കെ ഒട്ടനവധി കളരികളുണ്ട്. അതിൽ നമ്മുടെ ബഹുമാന്യനായ കുഞ്ഞിമൂസക്കുരുക്കൾ വഹിക്കുന്ന പങ്ക് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അര നൂറ്റാണ്ട് കാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം വിവിധ തലങ്ങളിൽ അംഗീകാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നൂറുകണക്കിന് ശിഷ്യഗണങ്ങളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഈ മേഖലയിലുള്ള ഗുരുക്കളാണ് കുഞ്ഞിമൂസക്കുരുക്കൾ എന്ന് അറിയണം.
കളരിപ്പയറ്റ് കൂടാതെ കരാട്ടെ, ജൂഡോ എന്നീ മാർഷൽ ആർട്സുകളും ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്. ഇന്ന് ആറ് കളരികളിലായി അറുന്നൂറിലേറെ വിദ്യാർത്ഥികൾ പരിശീലനം നേടിവരുന്നു. കേരളത്തിലെ ആറ് കളരികൾക്ക് പുറമെ ഖത്തറിൽ വില്യാപ്പള്ളി ചൂരക്കൊടി കളരി സംഘത്തിന്റെ അഞ്ച് കളരികൾ ഇന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്. കേരള ഫോക്ലോർ അക്കാദമി അവാർഡും ഫെലോഷിപ്പും നേടിയ മങ്ങാട് കുഞ്ഞിമുസ്ത ഗുരുക്കൾക്കൊപ്പം ഇ കെ അഷ്റഫ് ഗുരുക്കളും ചേർന്നാണ് കളരിപ്പയറ്റ്, ജൂഡോ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. Sensei five Dan black belt and founder, School of Asian Martial Arts Sasi T C karate പരിശീലനം നൽകുന്നു. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എഫ് എം മുനീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ എം കുഞ്ഞിമുസ ഗുരുക്കൾ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ ഹംസ വായേരി, പവിത്ത് മലോൽ, നബീല കെ സി, തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ മോഹനൻ മാസ്റ്റർ, സത്താർ തുടിയിൽ, ശശി ടി സി, ഇബ്രാഹിം ഹാജി, കുഞ്ഞിസൂപ്പി ഹാജി പി എന്നിവർ സംസാരിച്ചു. ചൂരക്കൊടി കളരി സംഘം secretary M T K Nitin സ്വാഗതവും ചീഫ് ഗുരുക്കൾ ഇ കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു.